ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഇപ്പോൾ വന്ന് വന്ന് ആധാരം എവിടെയായിരിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ രേവതിയുടെ കയ്യിൽ ഭദ്രമായിട്ട് വെക്കണമെന്നും പറഞ്ഞ് അന്ന് അച്ഛൻ കൊടുത്തതാ. അത് വളരെ ഭദ്രമായിട്ട് തന്നെ നമ്മുടെ രേവതി വെച്ചിട്ടുമുണ്ട്. ഈ സമയത്താണ് ഇപ്പോൾ ഈ ഓപ്പറേഷൻ്റെ കാര്യങ്ങൾ വന്നപ്പോൾ ഇങ്ങനൊരു ഇതിവർക്ക് തോന്നുന്നതും അതുപോലെ തന്നെ ആധാരം പണയം വെക്കാവുന്നു. പിന്നെ സച്ചിക്ക് എവിടെയും ചാടി കയറി എടുത്തിയാടിയുള്ള ഒരു ഇതൊക്കെ ആയതുകൊണ്ട് സച്ചിയുടേതായ ഒരു കാര്യവും കൃത്യസമയത്ത് നടക്കുന്നില്ല. എന്തായാലും സച്ചി ഓടിപ്പാഞ്ഞു വന്ന് സുധിയായിട്ട് അടിയും വഴക്കും ഒക്കെ ആയി കഴിഞ്ഞപ്പോഴേക്ക് ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കാതെ ചെന്ന് രേവതിയോട് ചോദിക്കുന്നും പറഞ്ഞ് രേവതിയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുവാണ്. അപ്പം അച്ഛൻ്റെ കൂട്ടുകാരൻ ചേട്ടനൊക്കെ അവിടെ ഉണ്ടല്ലോ, അദ്ദേഹവും ഇങ്ങനെ പറഞ്ഞു വിടുക, നീ അവിടെ പോയി ചോദിക്ക ഏ എന്നും പറഞ്ഞു. അങ്ങനെ ദേ ആ സമയത്ത് നമ്മുടെ സച്ചി പെട്ടെന്ന് തന്നെ രേവതിയുടെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രേവതിയെ കാണാനായിട്ട് അവിടുന്ന് പെട്ടെന്ന് ഓടുക. അന്നേരം ഈ പൂ കെട്ടുന്നവൾ അത് എവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുക, അകത്ത് മരി മരണത്തോട് മല്ലടിച്ച ഒരാൾ കിടക്കുമ്പോഴും രേവതിയോടുള്ള പകയും വിദ്വേഷവും കളയാനായിട്ട് പുള്ളിക്കാരി തയ്യാറാകുന്നില്ല. അങ്ങനെ ദേ നമ്മുടെ സച്ചി ഓടിപ്പിടിച്ച് രേവതിയുടെ വീട്ടിലെത്തി. രേവതിയുടെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അവിടെ എങ്ങും ആ ആരുമില്ല. അപ്പോൾ അവിടെ ചെന്ന് വാതിലിൽ തട്ടി തട്ടി വിളിക്കുക, രേവതി രേവതി വാതിൽ തുറക്ക, രേവതി രേവതി വാതിൽ തുറക്കാൻ പറഞ്ഞു. രേവതി അവിടെ ഉണ്ടോ വാതിൽ തുറക്കാൻ? നോക്കിക്കഴിഞ്ഞപ്പോൾ ചങ്ങലയിട്ട് വീട് പൂട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ അവിടെ ഇല്ലെന്ന് മനസ്സിലായി. ഇവിടെ ഈ ഇവളിത് എവിടെ പോയി കിടക്കുവാന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ ചിന്തിക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ കണ്ടില്ലെങ്കിൽ അവർ നേരെ അമ്പലത്തിലായിരിക്കും ഉണ്ടാവുന്നത്, അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോയി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ അമ്പലത്തിലേക്ക് ഓടുക. അപ്പോൾ അമ്പലത്തിലേക്ക് ഓടിയ സമയത്ത് സച്ചിയുടെ ഉള്ളു കിടന്ന് ഇങ്ങനെ തേങ്ങിക്കൊണ്ടിരിക്കുക, അവളെ കാണണേ അവളെ കാണണേന്ന് പറഞ്ഞു. സച്ചി രേവതിയുടെ വീട്ടിൽ നിന്ന് അമ്പലത്തിലേക്ക് ഓടി. അമ്പലത്തിലേക്ക് ഓടിയ സമയം കൊണ്ട് രേവതിയും അമ്മയും അനിയത്തിയും കൂടി അച്ഛൻ്റെ ജീവൻ ആപത്തൊന്നും വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥനയും വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ ഓടി നടക്കുവാണ്. ഒരു സ്വാമിനിയുണ്ട് അവരുടെ പരിചയത്തിൽ. അപ്പോൾ ഈ സ്വാമിനിയെ ചെന്ന് കണ്ട് അവരുമായിട്ട് സംസാരിച്ച് അവരോട് പ്രാർത്ഥിക്കാനും അല്ലെങ്കിൽ അച്ഛന് ആപത്തൊന്നും വരാതിരിക്കാൻ വഴിപാട് നടത്താനും ഒക്കെ പറയാനായിട്ട് ഇങ്ങനെ ആ ഒരു ഇതിനു വേണ്ടി ഇവരിങ്ങ് പോയി. ഈ സമയത്താണ് നമ്മുടെ സച്ചി അമ്പലത്തിലേക്ക് വരുന്നത്. അമ്പലത്തിൽ വന്നപ്പോൾ പൂ കെട്ടുന്ന കടയുണ്ടല്ലോ ഇവർക്ക്. കടയിൽ നോക്കിയപ്പോൾ അവിടെ ഇവരില്ല. ചിലപ്പോൾ അകത്തായിരിക്കും എന്ന് വിചാരിച്ച് ഇവർ നേരെ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴോ അകത്തും ആരുമില്ല, ആരെയും കാണാനുമില്ല. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സച്ചി അയിലില്ലല്ലോ ഓടി നടക്കുക. അപ്പോൾ ഈ സച്ചിയെ കണ്ടുകൊണ്ട് അവിടുത്തെ ഒരു തിരുമേനി വന്നിട്ട് ചോദിച്ചു, ഇത് രേവതിയുടെ ഭർത്താവല്ലേ, എന്താ ഇവിടെ എന്ന് ചോദിച്ചു. ഞാൻ രേവതിയെ തേടി വന്നതാ, രേവതി ഇവിടെ എങ്ങാനും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ രേവതി ഇവിടെ ഇല്ലല്ലോ, രേവതി ഇവിടെ ഉണ്ടായിരുന്നു, വന്നിട്ട് അവരെവിടെയോ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചിക്ക് നിരാശ. കാരണം വന്ന കാര്യം നടക്കില്ലെന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നോർത്ത് സച്ചി ഇങ്ങനെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് അവിടെ നിൽക്കുക. ഈ സമയത്ത് ഹോസ്പിറ്റലുകാരാണെങ്കിൽ ഇങ്ങനെ ഇവരോട് ചോദിച്ചു തുടങ്ങി, ഇതേ നിങ്ങൾ പൈസ അടയ്ക്കുന്നില്ലേ, നിങ്ങൾ പൈസ അടയ്ക്കുന്നില്ലേ, നിങ്ങൾ പൈസ അടച്ചാൽ മാത്രമേ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും തുടങ്ങുള്ളൂ, അല്ലെങ്കിൽ ഓപ്പറേഷൻ നടത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ദേ ഈ ഇവർ ഇപ്പോൾ വരും ഇപ്പോൾ വരുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. സച്ചി എന്നിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് സച്ചിയുടെ മനസ്സിലേക്ക് ആ പലിശക്കാരൻ്റെ കാര്യം ഓർമ്മ വരുന്നത്. അങ്ങനെ ആലോചിക്കാൻ ഉള്ളൊരു സമയം പോലും സച്ചിക്കില്ല. സച്ചി അന്നേരത്തേനും ഈ പുള്ളിയുടെ അടുത്തേക്ക് ഓടി. സച്ചി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ദേ ഇവിടെ നമ്മുടെ രേവതിയും അമ്മയും അനിയത്തിയും കൂടി ഈ സ്വാമിനിയുടെ അടുത്ത് വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു, എന്താ മോളേന്ന് ചോദിച്ചു.
വളരെ ഒരു സങ്കടക്കടലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ ആ ഒരു ശൈലിയിൽ ഇവരിങ്ങനെ പറയാം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛന് തീരെ വയ്യ, എൻ്റെ അച്ഛന് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെ ഹോസ്പിറ്റലിലാണ്, എൻ്റെ അച്ഛൻ്റെ ജീവനൊരാപത്തും വരുത്തരുത്, എൻ്റെ അച്ഛൻ ഹാർട്ട് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിലാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും രേവതി ഇങ്ങനെ പറയാം. അപ്പോൾ അവരും അവരുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ രേവതിയോട് ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ കേട്ട് രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്തോ ഒരു കുറച്ച് പൂവോ മറ്റോ കാര്യങ്ങളൊക്കെ രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് ഇവരിങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു പ്രാർത്ഥിക്കാം. അതിനുശേഷം ആ സ്വാമിനിയും എന്തൊക്കെയോ കുറേ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ രേവതിയോട് പറയുകയും ചെയ്തേ. രേവതിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണെന്നുണ്ടെങ്കിൽ രേവതിക്ക് അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ഒരു പേടിയോ എന്തൊക്കെയോ ഒരു വികാരങ്ങൾ. പിന്നെ ഹോസ്പിറ്റലിൽ അച്ഛൻ്റെ അരികിൽ ചെല്ലണമെന്നും അതുപോലെ തന്നെ ഈ ഒരു സാധനം അവിടെ ഹോസ്പിറ്റലിൽ അച്ഛനെ കൈകളിൽ ഏൽപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ കയ്യിലിങ്ങനെ കൊടുക്കുക സ്വാമിനി. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ രേവതിക്കാണെങ്കിൽ ഇത് എങ്ങനെ കൊണ്ട് കൊടുക്കും അതും അറിയാൻ പാടില്ല. കാരണം രേവതി അവിടെ അടുപ്പിക്കില്ല ഇവർ. എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ഇത് അച്ഛൻ്റെ കൈകളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ ജീവൻ ആപത്തൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പറയാം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും താൻ കൊണ്ടു കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മിയും ചോദിച്ചു, മോൾ എങ്ങനെ അവിടെ കൊണ്ടു കൊടുക്കും, അങ്ങനെ അതിന് പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും എൻ്റെ അച്ഛൻ്റെ ജീവൻ എനിക്ക് രക്ഷിച്ചാൽ മതി, ഞാനത് കൊടുക്കും എന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴാണെങ്കിൽ ദേ നമ്മുടെ ദേ അവർക്ക് രണ്ടുപേർക്കും ആകെ ടെൻഷനായി. അപ്പോൾ ദേവുവിനും ടെൻഷനായി, അമ്മയ്ക്കും ടെൻഷനായി. രേവതി എന്നിട്ട് ഇതും കൊണ്ട് ഓടുക. ഈ സമയം കൊണ്ട് നമ്മുടെ സച്ചി അവിടെ പലിശക്കാരൻ്റെ അടുത്ത് ചെന്നു കേട്ടോ. പലിശക്കാരൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവൻ അവരിങ്ങനെ വരുന്നവരെ നോക്കാനായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നതാ. ഇവരെല്ലാം മറികടന്നുകൊണ്ട് നമ്മുടെ സച്ചി ഓടി അകത്തേക്ക് കയറും. അപ്പോൾ സച്ചി കയറി ചെന്നപ്പോൾ ആരാ എന്താന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഫിനാൻഷ്യറി ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഇപ്പോൾ കാണാനൊന്നും പറ്റത്തില്ല മേഡം, സാറിനെ കാണാൻ പറ്റുന്ന സമയമല്ല, നിങ്ങൾ പോയിട്ട് പിന്നെ വരാൻ പറഞ്ഞു. നിങ്ങളതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് ഇപ്പം തന്നെ എൻ്റെ അച്ഛനെ കാണ ഇപ്പം തന്നെ അദ്ദേഹത്തിനെ കാണണമെന്ന് പറഞ്ഞിട്ട് ഓടുക. കാരണം അച്ഛൻ്റെ എൻ്റെ അച്ഛൻ്റെ ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഓടി അകത്തേക്ക് കയറുന്നു. അപ്പോഴേക്ക് ഈ സെക്യൂരിറ്റി ചേട്ടന്മാർ പുറകെ ഓടി വരുക. പക്ഷെ സച്ചി അദ്ദേഹത്തിന് മുന്നിൽ ചെന്ന് നിന്നു. സച്ചി അദ്ദേഹത്തിന് മുന്നിൽ ചെന്ന് നിന്നപ്പോൾ ആ വീട് വീട് എന്താ എന്താ സച്ചി എന്താ കാര്യമെന്ന് ചോദിച്ചു അദ്ദേഹം. സാർ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. എന്താ കാര്യം? സാർ എനിക്കൊരു അത്യാവശ്യമായിട്ടൊരു നാല് ലക്ഷം രൂപ തരണമെന്ന് പറഞ്ഞപ്പം, ഹാ നാല് ലക്ഷം രൂപയോ? നാല് ലക്ഷം രൂപ എന്തിനാ നിനക്കിപ്പോൾ? എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ ആശുപത്രിയിലാണ്, എൻ്റെ അച്ഛൻ ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ടാണ്, എനിക്ക് പൈസ തരണമെന്ന് ഇയാൾ ഇയാളുടെ കാല് പിടിച്ച് സച്ചു പറയാം. അപ്പം ഇയാൾ പറഞ്ഞു, നിൻ്റെ പേരിൽ എന്തെങ്കിലും സ്വത്തുക്കളോ സ്വത്തുവകകളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ സച്ചു പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു. ആ അങ്ങനെ ഒന്നും ഇല്ലാത്ത നിനക്ക് ഞാൻ എന്തുറപ്പിലാ കാശ് തരണ്ടേന്ന് ചോദിച്ചു. സാർ അങ്ങനെ പറയരുത്, എൻ്റെ അച്ഛൻ്റെ ജീവൻ അപകടത്തിലാണ്, ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ എൻ്റെ അച്ഛൻ മരിച്ചു പോകുമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അയാളുടെ കാലെ വീണ് കരഞ്ഞു പറയുക കേട്ടോ. അപ്പോഴേക്കും അയാൾക്ക് അതിനേക്കാളും വലിയ അഹങ്കാരം. അയാൾ പറഞ്ഞു പൈസ തരാൻ പറ്റത്തില്ല, ഒരു ഈടും കാര്യങ്ങളൊന്നും ഇല്ലാതെ പൈസ തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സാറിന് ഈടൊക്കെ കൊണ്ടു തരാം സാർ, എനിക്ക് സാറിന് എന്നെ ഒന്ന് വിശ്വസിക്കണം, എനിക്ക് ഇപ്പം ഇച്ചിരി പൈസ തരണമെന്ന് പറഞ്ഞു. ഇയാൾ അമ്പിനും എടുക്കില്ല വില്ലിനും എടുക്കില്ല. അത് കഴിഞ്ഞപ്പം നിന്റെ അച്ഛൻ മരിക്കുമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കായിരിക്കും. അപ്പോഴേക്കും അച്ഛൻ മരിക്കും എന്ന് ഫിനാൻഷ്യർ പറയുന്നത് കേട്ടപ്പോൾ നമ്മുടെ സച്ചിയുടെ നിലവിൽ പോയി. എടോ എന്ന് പറഞ്ഞങ്ങോട്ട് ചെന്നു. താൻ എന്താടോ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് ചെന്ന് അയാളുടെ ഷർട്ടിനൊക്കെ കുത്തിപ്പിടിച്ച് സച്ചി ലോക സീന്. അപ്പോഴത്തേനും അവിടെ ഉള്ളവരെല്ലാവരും വന്ന് സച്ചിയെ പിടിച്ചു. എൻ്റെ അച്ഛനെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ തന്നെ കൊല്ലൂടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സച്ചി ഭയങ്കരമായിട്ട് ഇങ്ങനെ അയാളുമായിട്ട് വഴക്കുണ്ടാക്കുന്നതും കാര്യങ്ങളും ഒക്കെ. അപ്പം അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇയാളാണ് ഇങ്ങനെ വല്ലാതായിട്ടിരിക്കുക. അപ്പം അയാൾ പറഞ്ഞു, വിട്ടുകളാ വിട്ടുകളാ സച്ചി, എനിക്ക് ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. നിന്റെ ഒരു പൈസ എനിക്ക് വേണ്ടടോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെയും പ്രശ്നം ഉണ്ടാക്കുക. നിന്റെ കാശിൻ്റെ അഹങ്കാരം നീ എന്നോട് കാണിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് ഓരോ പോക്കും അങ്ങ് പോയി. അപ്പോൾ സച്ചി അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ അവിടെ അയാളുടെ ശിങ്കിടികളായിട്ട് കുറച്ച് പേരുണ്ടല്ലോ, അവർ പറഞ്ഞു സാറേ എന്നാ ചെയ്യണ്ടേന്ന് ചോദിച്ചു. ആ പോയവനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും ഇയാളിങ്ങനെ പറയാം. അപ്പം അയാളത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ ബാക്കിയുള്ളവരൊക്കെ അടങ്ങി അവിടെ നിന്നിട്ട് അയാൾ സച്ചിക്കിട്ടുള്ള പാര പണിതുകൊണ്ട് ഇങ്ങനെ പാര പണിയാനുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടുന്ന് ഭയങ്കരമായ റിസ്ക് എടുത്തുകൊണ്ട് അച്ഛൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പറന്നു വന്നുകൊണ്ടിരിക്കുക. അതൊന്നും ഇവിടെയുള്ളവർ അറിയുന്നില്ല. ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ കിടന്ന് തലയും കുത്തി മറിഞ്ഞുകൊണ്ടിരിക്കുക പൈസയ്ക്ക് വേണ്ടിയിട്ട്. ഇനി എന്താ സച്ചിയുടെ മുന്നിലൊരു മാർഗ്ഗമില്ല. അപ്പോൾ പെരുവഴി ആധാരം ആ ഒരു അവസ്ഥ, അച്ഛൻ്റെ ജീവൻ എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടി ഇണക്കിക്കൊണ്ടാണ് നമ്മുടെ നാളത്തെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അതോടൊപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, happy Sunday and good night.